ഇന്നലെ വൈകിട്ടാണ് മോഹൻലാൽ തന്റെ റേഞ്ച് റോവർ കാറിൽ ശബരിമലയിലേക്ക് എത്തിയത്. പമ്പയിൽ നിന്നും കെട്ടിനിറച്ച് മല ചവിട്ടി അയ്യപ്പനെ തൊഴും മുമ്പ് രണ്ടേ രണ്ട് പേരുടെ പേരിൽ മാത്രമാണ് മോഹൻലാൽ ആത്മാർത്ഥമായിട്ട് വഴിപാട് നടത്തിയതും പ്രാർത്ഥിച്ചതും. അത് മറ്റാരുടെയും പേരിലല്ല, തന്റെ ഭാര്യയായ സുചിത്രയുടെ പേരിലായിരുന്നു ഒന്നാമത്തെ വഴിപാട്. അടുത്ത വഴിപാട് മക്കളുടെ പേരിലല്ലായിരുന്നു. മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി മോഹൻലാൽ പ്രാർത്ഥിക്കുകയായിരുന്നു. ശേഷം തന്റെ പ്രിയപ്പെട്ട സുഹൃത്തും സഹോദരനെ പോലെ കാണുകയും ചെയ്യുന്ന മമ്മൂക്കയുടെ പേരിലായിരുന്നു അടുത്തതായിട്ട് മോഹൻലാൽ വഴിപാട് നടത്തിയത്. തുടർന്ന് പ്രസാദവും ഏറ്റുവാങ്ങി രാത്രിയോടെ മലയിറങ്ങുകയായിരുന്നു ലാലേട്ടനും സുഹൃത്തുക്കളും. നേരെ എയർപോർട്ടിലേക്കാണ് പോയത്. പുലർച്ചെയോടെ ചെന്നൈയിലേക്ക് എത്തുകയും മമ്മൂട്ടിയുടെ ചികിത്സ തുടങ്ങും മുമ്പ് എല്ലാം ശുഭകരമായി തീരുവാൻ വേണ്ടിയിട്ട് പ്രസാദവുമായി മോഹൻലാൽ ഓടിപ്പാഞ്ഞെത്തിയത് ഉഷപൂജ നടത്തിയ പ്രസാദം മമ്മൂട്ടിക്ക് നൽകാൻ വേണ്ടിയിട്ടായിരുന്നു. സ്വന്തം ഇച്ചാക്കയുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങിയത് എന്നും ഇപ്പോൾ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. ആദ്യമായിട്ടല്ല മോഹൻലാൽ ദർശനത്തിന് വേണ്ടി ശബരിമലയിലേക്ക് എത്തിയത്. അന്നൊന്നും ചെയ്യാത്തത് മമ്മൂട്ടിക്കായുള്ള ഇത്തവണത്തെ വഴിപാട് മുഹമ്മദ് കുട്ടി എന്ന പേരിലായിരുന്നു. വിശാഖം നക്ഷത്രത്തിൽ പിറന്ന മുഹമ്മദ് കുട്ടി എന്ന വ്യക്തിക്കായിരുന്നു ഉഷപൂജ നടത്തിയത്. 2 ദിവസം മുൻപാണ് നടൻ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ് എന്നും കുടലിൽ അർബുദത്തിന്റെ സാധ്യതകളുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ വാർത്തകൾ വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയായതോടെ മമ്മൂട്ടിക്ക് എന്ത് പറ്റി എന്നുള്ള ചോദ്യമായിരുന്നു ആരാധകർക്കെല്ലാവർക്കും. ഉടനെ ഒരു സംവിധായകൻ തന്റെ വെളിപ്പെടുത്തൽ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. വ്യത്യസ്തമായ കാലാവസ്ഥകൾ കൊണ്ട് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമാണ് ഉണ്ടായത് എന്നും അതല്ലാതെ മറ്റൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും മമ്മൂട്ടിക്ക് ഇല്ല എന്നും അദ്ദേഹം ചെറിയ വിഷമത്തിലാണ് എന്നുമായിരുന്നു ആ സംവിധായകൻ വെളിപ്പെടുത്തിയത്. ഇതോടെ ആരാധകരുടെ എല്ലാവരുടെയും ഭയം മാറുകയായിരുന്നു. എന്നാൽ മോഹൻലാൽ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വഴിപാട് നടത്താൻ എത്തിയിരിക്കുന്നത്. തന്റെ ജ്യേഷ്ഠ സഹോദരന് എന്തോ ഒരു ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം തന്നെയാണ് മോഹൻലാൽ ജ്യേഷ്ഠന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വഴിപാട് നടത്തിയത്. ശബരിമലയിൽ പോകും മുമ്പ് കഴിഞ്ഞ ദിവസം മോഹൻലാൽ മമ്മൂട്ടിയുമായി സംസാരിക്കുകയും ശബരിമല ദർശനത്തിന്റെ കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാണ് വിവരം. ചൊവ്വാഴ്ചയായിരുന്നു മോഹൻലാൽ സുഹൃത്തുക്കൾക്കൊപ്പം ദർശനത്തിനായി ശബരിമലയിലെത്തിയത്. പമ്പയിലെ ഗണപതി കോവിലിൽ നിന്ന് കെട്ടുനിറച്ചാണ് മല കയറിയത്. സന്ധ്യയായോടെ അയ്യപ്പ ദർശനം നടത്തി. രാത്രിയോടെ അദ്ദേഹം മലയിറങ്ങുകയും ചെയ്തു. ഇങ്ങനെയൊരു ആത്മാർത്ഥ സൗഹൃദം നിലനിർത്താൻ വേണ്ടിയിട്ട് മോഹൻലാലിനും മമ്മൂട്ടിക്കും മാത്രമേ സാധിക്കൂ എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. തന്റെ ജ്യേഷ്ഠനെ പോലെ തന്നെയാണ് മോഹൻലാൽ എന്നും മമ്മൂട്ടിയെ കണ്ടിട്ടുള്ളത്. തന്റെ അനിയനെ പോലെ തന്നെയാണ് മമ്മൂട്ടി മോഹൻലാലിനെയും കണ്ടിട്ടുള്ളത്. മലയാള സിനിമയിലെ മാറ്റി നിർത്താൻ കഴിയാത്ത രണ്ട് നടന്മാരായി തിളങ്ങി നിൽക്കുന്ന മമ്മൂട്ടിക്കും മോഹൻലാലിനും എന്നും ഇതേ ആത്മബന്ധം തുടരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.